എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള 50 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചിട്ടും 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 30,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു HF jersey cross പശുക്കുട്ടി വിൽപ്പനക്ക്, 8 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. രണ്ട് കനേഡിയൻ പിഗ്മി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്, 2 മാസം വീതം പ്രായം. രണ്ടും മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. ഒരു ഓൺഗോൾ ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനക്ക്, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കഴിഞ്ഞ മാസം 9-ാം തീയതി കുത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ 2 നേരം കൂടി 6.5 മുതൽ 7 ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഒന്ന് ചെറിയ പോത്തും പിന്നെ മറ്റേത് കുറച്ചൊരു വലിപ്പമുള്ള ആദ്യം കണ്ട ആ പോത്തുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ വലിയ പോത്തുംകുട്ടിക്ക് 35,000 രൂപയും ചെറിയ പോത്തുംകുട്ടിക്ക് 20,000 രൂപയുമാണ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം.
ഒറിജിനൽ ബീറ്റൽ ക്രോസ് മുട്ടൻ, ക്രോസ് ബ്രീഡ് മുട്ടൻ, പഞ്ച് ഫേസ്, ഇടനീട്ടം, പൊക്കം, അത്യാവശ്യം ബോഡി വെയ്റ്റ് 70 കിലോ, 60-നും 70-നും ഇടയിൽ ബോഡി വെയ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1 വയസ്സും 2 മാസവും പ്രായം. പ്രതീക്ഷിക്കുന്ന വില 32,500 റുപ്യ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ പ്രതീക്ഷിക്കാം. ആവശ്യക്കാർ ബന്ധപ്പെടുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരാഴ്ചക്ക് മുകളിൽ പ്രായമായി. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സീൽ കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട ഒരു തള്ളക്കോഴിയും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 8 മാസമായി. ഒരു തള്ളക്കോഴിയും 3 കുട്ടികളും, മൊത്തം 4 എണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1500 രൂപ. സ്ഥലം തൃശ്ശൂർ. 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പ്രക്കുളം.
കിട്ടും തോന്നുന്നു, അത്രേ കിട്ടുള്ളൂ. ഒരാഴ്ചയാണ് അവർ പറഞ്ഞത്.
ആദ്യ പ്രസവം കഴിഞ്ഞൊരാട്,
ഇത്
നല്ലൊരു പാലാട്,
വെച്ച് കാണാണ്ട് റെഡിയാക്കാം.
അതിൻ്റെ ഒരു മുട്ടൻ.
ഏ.
വേറെ മുട്ടൻ.
ആ പെണ്ണുങ്ങളെ റെഡിയാക്കാൻ പോയാ.
ആദ്യത്തെ പ്രസവത്തിലെ ഈ പാലാടിൻ്റെയും അതിൻ്റെ 5 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ടാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരു തള്ളയാടിൻ്റെ മക്കളാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. പെണ്ണാട്ടുംകുട്ടിക്ക് 2 മാസത്തിനടുത്ത് കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒരു അമ്മക്കോഴിയും 20 ഗിനിക്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. 20 എണ്ണത്തിൽ 15 എണ്ണം ഫുൾ വൈറ്റ് ഗിനിക്കോഴി കുഞ്ഞുങ്ങളാണ്. 3 ലവണ്ടർ, 2 നോർമൽ, ഇങ്ങനെയാണ് കുഞ്ഞുങ്ങൾ. അമ്മക്കോഴിക്ക് ഒരു കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. ഈ ഒരു കോഴിയുടെയും 20 കുഞ്ഞുങ്ങളുടെയും ഉദ്ദേശിക്കുന്ന വില മൊത്തം 2300 രൂപ. അതല്ല, ഇനി കുഞ്ഞുങ്ങളെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ. ബ്രീഡിംഗ് തുടങ്ങിയ ഒരു അസീൽ പൂവൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഗീർ ക്രോസ് കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം കണ്ണൂർ. ഒരു അസീൽ കത്തിക്കാൻ വിൽപ്പനക്ക്. 10 മാസം പ്രായമുള്ള ഒരു പൂവൻ കോഴിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 പെണ്ണാടുകൾ വിൽപ്പനക്ക്. കഴുത്തിൽ ബെൽറ്റ് കെട്ടിയിട്ടുള്ള ആടിനെ ആദ്യത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. മറ്റേ ആട് ബ്രൗൺ ആടിനെ രണ്ടാമത്തെ പ്രസവത്തിനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വൈറ്റ് പോളിഷ് ക്യാപ്പ് കോഴികൾ വിൽപ്പനക്ക്. 12 മാസം പ്രായം, മുട്ടയിടുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 750 രൂപ പീസിന്. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ. ആടിന് മതിയുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു മുട്ടൻകുട്ടി, ഒരു പാട്. നല്ല പാലാണ് ആടുന്നത്. മതി ഒരു കുട്ടികളെ കുടിച്ചാനൊന്നും അയച്ചിട്ടില്ല.
നല്ല സൈസുള്ള കുട്ടികളാണ്. ആട് മാത്രമാണ് അങ്ങനെ കൊടുക്കുക, കുട്ടികൾ മാത്രമേ കുട്ടികളും കൊടുക്കുക.
ഈ ആടിൻ്റെയും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പെണ്ണാട്ടിൻകുട്ടിയാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം മഞ്ചേരി.
മൂന്നാടാൾ, ഒരു മുട്ടനും രണ്ട് പടി. വലുത് മുട്ടന്, ചെറുത് രണ്ടും പെട. നല്ല മേഞ്ഞടന്ന് തിന്നണ ആടും കുട്ടികളാട്ടോ. നല്ല തീറ്റ, പുല്ലും വള്ളിയും എല്ലാം തിന്നും.
ഈ മൂന്നാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.